നമസ്കാരം, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ്, നിങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമാക്കണമെന്ന് വിചാരിക്കുന്ന ആളുടെ വീട്ടുകാർ നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? ഇപ്പൊ നിങ്ങൾക്ക് ഒരാളോട് സ്നേഹമുണ്ട്, നിങ്ങൾ അയാളുമായിട്ട് സ്നേഹബന്ധത്തിലാണ്, അയാൾക്ക് പ്രശ്നമൊന്നുമില്ല, അയാൾ നിങ്ങളെ വിവാഹം കഴിക്കാൻ റെഡിയാണ്. പക്ഷേ അയാൾ പറയുന്ന എന്റെ അമ്മയ്ക്ക് നിങ്ങളെ ഇഷ്ടമല്ല, അച്ഛന് നിങ്ങളെ ഇഷ്ടമല്ല, എന്റെ സിസ്റ്ററിന് നിങ്ങളെ ഇഷ്ടമല്ല, എന്റെ ഫ്രണ്ട്സിന് നിങ്ങളെ ഇഷ്ടമില്ല എന്നൊക്കെ പറയുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് ചിലപ്പോ അവര് വെറുതെ പറയുന്നതായിരിക്കും അല്ലെ? അതല്ലെങ്കിൽ അവര് എന്തുകൊണ്ടാണ് നിങ്ങളെ അവർക്ക് ഇഷ്ടപ്പെടാത്തത്? ഇതൊക്കെയാണ് നിങ്ങൾക്ക് അറിയേണ്ടത്. അപ്പൊ ഈ സംശയങ്ങളൊക്കെ മനസ്സിൽ കിടക്കുന്ന ഒരാള് രണ്ടു ദിവസമായി എൻ്റെ അടുത്ത് ഈ റിക്വസ്റ്റ് പറഞ്ഞിട്ട്, അപ്പൊ അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് ഞാൻ ആ റീഡിങ് എടുക്കുകയാണ്. അപ്പോ നിങ്ങളുടെ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആള്, അല്ലെങ്കിൽ നിങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആള്, നിങ്ങൾ സ്നേഹിക്കുന്ന ആള്, ആ വ്യക്തിയുടെ വീട്ടുകാരൻ. നമ്മൾ ഒരാളെ സ്നേഹിക്കുമ്പോ അയാളെ മാത്രം സ്വന്തമാക്കാനല്ല, ആ കാരണം എന്തെങ്കിലും നമ്മളിപ്പോ നമ്മള് ഒപ്പം താമസിക്കുന്നില്ലെങ്കിൽ അവരുടെ വീട്ടുകാരോട് എന്തെങ്കിലും സന്ദർഭത്തിലൊക്കെ നമ്മൾ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യേണ്ടി വരും അല്ലെ? അപ്പോ അവർക്ക് നമ്മളെ ഇഷ്ടമില്ലെങ്കിൽ ചിലപ്പോ അത് നമുക്ക് നല്ല പണിയായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ ഈ റീഡിങ് എടുക്കുന്നത് കേട്ടോ. എന്താണ് അവരുടെ വീട്ടുകാർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ്, അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമുക്ക് ഓറക്കിൾ മെസ്സേജ് വെച്ച് തുടങ്ങാം. ഭഗവാനെ ഓം നമഃ ശിവായ. ചിലർക്ക് ഫ്രണ്ട്സിന് ഇഷ്ടമില്ലായിരിക്കും എന്നും പറഞ്ഞ് പലരും പല റിലേഷൻഷിപ്പും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഭഗവാനെ ഓം നമഃ ശിവായ, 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 ഓം നമഃ ശിവായ. ഈ കാർഡ് ഓൾറെഡി കാർഡ് വീണ് കഴിഞ്ഞു. ഭഗവാനെ അപ്പോ നമുക്ക് കുറച്ച് കാർഡുകൾ കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യത്തെ കാർഡ്, ആദ്യത്തെ കാർഡ് എന്നല്ല, അവസാനം കാർഡ് വീണ എന്നാലും കാർഡുകൾ ഓരോന്നും ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾ ഒരാളുമായിട്ട് ബന്ധത്തിലാണെങ്കിൽ അയാള് നിങ്ങളെ എവിടെയെങ്കിലുമൊക്കെ വിളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അധികം ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾക്ക് കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കമ്മിറ്റ്മെന്റ് ഒന്നും ആയിട്ടില്ല, കല്യാണം ഫിക്സ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അതിനു മുമ്പ് ഈ വ്യക്തി എങ്ങോട്ടെങ്കിലുമൊക്കെ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ട് വേണം പോകാൻ. ആരെങ്കിലും അറിയണം നിങ്ങൾ എവിടെ പോകുന്നു, ആരുടെ കൂടെ പോകുന്നു എന്ന് കേട്ടോ. രണ്ടാമത്തെ കാർഡ് ഇമോഷണൽ കൺട്രോൾ വെക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോ ഈ വ്യക്തി പറയുകയാണ് എന്റെ വീട്ടുകാർക്ക് നിങ്ങളെ ഇഷ്ടമില്ല എന്ന് പറയുമ്പോ ഈ വ്യക്തിയോട് നിങ്ങളെ ചാടി വഴക്കുണ്ടാകാതെ, സ്ത്രീയായാലും വ്യക്തി സ്ത്രീയായാലും പുരുഷനായാലും നിങ്ങൾ ആ അവസ്ഥ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവിടെ എന്തെങ്കിലും വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമോ, ഈ വ്യക്തിയുടെ വീട്ടുകാരെ കൊണ്ട് നിങ്ങളെ ഇഷ്ടപ്പെടിക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ആലോചിക്കാതെ ഈ വ്യക്തിയോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ കാർഡ് പറയുന്നത്, ഇതിപ്പോ നിങ്ങളുടെ ഈ ഇപ്പൊ വ്യക്തി പറയാണ് എന്റെ വീട്ടുകാർക്ക് നിങ്ങളെ ഇഷ്ടമല്ല, അമ്മയ്ക്ക് ഇഷ്ടമല്ല, അമ്മ സമ്മതിക്കില്ല എന്നൊക്കെ പറയുമ്പോ അത് കേൾക്കുമ്പോ തന്നെ അവിടെ ഒരു റെഡ് ഫ്ലാഗ് ആണ്. ഇപ്പൊ നിങ്ങൾ ഫോഴ്സ് ചെയ്ത് ഈ വ്യക്തി വിവാഹം കഴിച്ചാലും നാളെ ഒരിക്കൽ ഈ ഒരു സിറ്റുവേഷൻ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോ അന്ന് ഒരു ഡിവോഴ്സിലേക്ക് പോവുകയോ അന്നൊരു റിലേഷൻഷിപ്പ് വേണ്ട എന്ന് അടിച്ചു പിരിക്കുകയോ ചെയ്യാതെ ഇപ്പോഴേ ഇങ്ങനെ ഒരു കാര്യം കണ്ടപ്പോ അതിനെക്കുറിച്ച് ആലോചിച്ചൊരു ഡിസിഷൻ എടുക്കണം എന്ന് പറയുന്നുണ്ട്. ഇത് ദൈവം തരുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആണ്, റെഡ് ഫ്ലാഗ് ആണെന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് സംസാരിക്കുക, വളരെ ക്ലിയർ ആയിട്ട് സംസാരിക്കുക. നിങ്ങൾ പറയുക നിങ്ങൾക്ക് എന്താണ് വേണ്ടത്. ഇനിയിപ്പോ നിങ്ങളുടെ ആളുടെ വീട്ടുകാർക്ക് ഇഷ്ടമില്ല എന്ന് പറയുമ്പോ നിങ്ങൾ എന്ത് ഡിസിഷനാണ് എടുക്കുന്നത്, നിങ്ങൾ എന്റെ കൂടെ നിൽക്കുമോ? ഇപ്പൊ നിങ്ങളെ ഇത് ബാധിക്കുന്നുണ്ടോ? നിങ്ങളുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്നെ ഇഷ്ടമില്ലെന്ന് പറയുമ്പോൾ അത് നിങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നത്? അപ്പൊ വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ, ഐഡിയാസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് വളരെ ക്ലിയർ ആയിട്ട് സംസാരിച്ച് ഒരു തീരുമാനത്തിൽ എത്തണമെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. ഭഗവാനെ thank you. Okay, അപ്പൊ നമ്മൾ റീഡിങ്ങിലേക്ക് പോവാണ്. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുടെ വ്യക്തിയുടെ വീട്ടുകാരും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുടെ വ്യക്തിയുടെ വീട്ടുകാരും എന്ന് വെച്ചാൽ ഇമീഡിയറ്റ് ഫാമിലി, അച്ഛൻ, അമ്മ, ബ്രദർ, സിസ്റ്റർ, അവരെ മാത്രമാണ് നമ്മൾ നോക്കുന്നത്. അമ്മാവൻ അമ്മായി എന്ന് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല, അതെന്തെങ്കിലും ആയിക്കോട്ടെ. നമ്മൾ ഇവരുടെ കാര്യം, ഈ നാല് പേര്, ഒരു ബ്രദറോ സിസ്റ്ററോ അമ്മയും അച്ഛനോ ആരെങ്കിലും ഒക്കെ, അവർക്ക് എന്താണ് ഈ വ്യക്തിയോടുള്ള, എങ്ങനെയാണ് ഈ ബന്ധത്തിനെ അവർ കാണുന്നത്? മകനോ മകളോ ആയിക്കോട്ടെ, എങ്ങനെയാണ് ഇവർ കാണുന്നത്? ഇവര് ഈ വ്യക്തിയെ, നിങ്ങളുടെ വ്യക്തിയെ എങ്ങനെ നോക്കി കാണുന്നു? ഈ നിങ്ങളുടെ വ്യക്തി വ്യക്തിയുടെ പണം കൊണ്ടാണ് ഈ വ്യക്തി മെയിൻ ആയിട്ട് ഒരു ഫിനാൻഷ്യൽ സോഴ്സ് ആണ് വ്യക്തിയുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട്. മനസ്സിലായോ? ഏജ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഈ വ്യക്തി ചെറിയ രീതിയിലായിരിക്കും ചിലപ്പോൾ ജോലി ചെയ്യുന്നത്, ചെറിയ അധികം പണമൊന്നും ഫാമിലി കൊണ്ടുവരുന്നില്ല. പക്ഷെ ഇവർ ഈ വ്യക്തിയിൽ നല്ലൊരു ഫ്യൂച്ചർ കാണുന്നു. വളരെ കേപ്പബിൾ ആയ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി.
അപ്പോ ഈ നിങ്ങളുടെ വ്യക്തിയുടെ വീട്ടിലെ വരുമാന മാർഗം മെയിൻ ആയിട്ടും നിങ്ങളുടെ വ്യക്തിയാണ്. വളരെ കുറച്ച് എമൗണ്ട് ഇപ്പൊ കൊണ്ടുവരുന്നുള്ളതെങ്കിൽ ചിലപ്പോ നിങ്ങൾ കോളേജ് വിട്ടിറങ്ങിയ ആൾക്കാരായിരിക്കും, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ നിങ്ങളുടെ വ്യക്തി അവർക്ക് ആവശ്യത്തിന് വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കാം. അപ്പൊ അങ്ങനെയാവുമ്പോ നിങ്ങളുടെ വ്യക്തിക്ക് നല്ലൊരു ഭാവി നിങ്ങളുടെ വ്യക്തിയുടെ വീട്ടുകാർ കാണുന്നുണ്ട്. ഇവരുടെ ഫാമിലി മുമ്പോട്ട് പോകാനുള്ള മെയിൻ ഫിനാൻഷ്യൽ സോഴ്സ് ആയിട്ടാണ് നിങ്ങളുടെ വ്യക്തി ഇവർ കാണുന്നത്. അപ്പോ ഈ വ്യക്തിയെ നിങ്ങൾ ഈ ഫാമിലിന്ന് അടർത്തി, ഈ വ്യക്തി എപ്പോഴും ഇവർ വിചാരിക്കുന്നത് ഇവർ ആഗ്രഹിക്കുന്ന പോലെ ഒരാളെ ആയിരിക്കണം നിങ്ങളുടെ വ്യക്തി വിവാഹം കഴിക്കുന്നതെന്ന് ഇവർക്ക് ആഗ്രഹമുണ്ട്. അപ്പോ നിങ്ങൾ ഈ വ്യക്തി, നിങ്ങള് ഈ വീട്ടുകാരെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നത് അത്രത്തോളം നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ വിവാഹം നടക്കും. അതല്ലെങ്കിൽ വിവാഹം നടന്നാലും ഈ വ്യക്തിയുടെ വീട്ടുകാർ നല്ല പ്രശ്നം ഉണ്ടാക്കും. കാരണം ഫിനാൻഷ്യൽ സോ ഇവരുടെ വീട്ടിലുള്ള ഫിനാൻഷ്യൽ സോഴ്സ് ആണ് നിങ്ങൾ അടർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നത്, പോകാൻ നോക്കുന്നത്. അത് വലിയ പണിയാവും. ഇവിടെ ജെമിനൈ സോഡിയാക് സൈൻ ആണ് കാണുന്നത്. അപ്പോ മെയിൻ ആയിട്ടും ഇവര് ഒരു വരുമാന മാർഗമായിട്ടാണ് ഈ വ്യക്തിയെ കാണുന്നത്. അതും ഈ വ്യക്തി ഫ്യൂച്ചറിൽ ഭയങ്കര ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരാളാണെന്നും കൂടെ നിങ്ങളുടെ വ്യക്തിയുടെ വീട്ടുകാർ ഈ വ്യക്തിയെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വ്യക്തിയുടെ അമ്മ നിങ്ങളെ എങ്ങനെ കാണുന്നു, അതാണ് നമ്മൾ നോക്കുന്നത്. ഈ വ്യക്തിയുടെ അമ്മ നിങ്ങളെ എങ്ങനെ കാണുന്നു? ഈ വ്യക്തിയുടെ അമ്മ നിങ്ങളെ കാണുന്നത് കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാത്ത വളരെ സെൽഫിഷ് ആയിട്ടൊരു എനർജി ആയിട്ടാണ് കാണുന്നത്, അധികം പൈസയൊന്നും ഇല്ലാത്തത്. ഇനിയിപ്പോ ഇവര് വേറൊരു കാര്യം നോക്കാൻ പോകുന്നത്, ഇപ്പൊ നിങ്ങള് ഈ വ്യക്തി വരുമാന മാർഗമാണ് മെയിൻ ആയിട്ട് ഇവരുടെ മനസ്സിൽ, ഈ ഫാമിലിയുടെ മനസ്സിൽ നിങ്ങളുടെ വ്യക്തിയെ കുറിച്ച് നമ്മൾ കണ്ടു, ആ വ്യക്തിക്ക് നല്ലൊരു ഭാവി ഉണ്ടെന്ന് കണ്ടു. അപ്പോ ഇവര് എങ്ങനത്തെ ഈ വരുമാന മാർഗമാണെന്ന് മകനെയോ മകളെയോ ചിന്തിക്കുമ്പോ അങ്ങനെയുള്ള ഫാമിലീസ് എന്താണെന്ന് നോക്കുക. വരുന്ന മരുമകളോ അല്ലെങ്കിൽ വരുന്ന മരുമകനോ എത്ര ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണെന്ന് നോക്കും, അല്ലെ? അവിടെ നിന്ന് എന്ത് കൊണ്ടെന്ന് വെച്ചാൽ ഇപ്പം എന്താ പറയാ, സ്ത്രീധനം മേടിച്ചില്ലെങ്കിലും അല്ലെ, അപ്പൊ മരുമോളുടെ ഫാമിലിയിൽ ഇഷ്ടംപോലെ പൈസ ഉണ്ടെങ്കിൽ ആ പൈസ കൊണ്ട് ഈ പയ്യന്റെ ഫാമിലിയെ നോക്കാം. അല്ലെങ്കിൽ മരുമകന്റെ ഫാമിലി ഇഷ്ടംപോലെ പൈസ ഉണ്ടെങ്കിൽ ഈ മകളുടെ മരു മകളുടെ ഫാമിലിയെ നോക്കാം എന്നൊരു ചിന്ത ഈ അമ്മയുടെ മനസ്സിലുണ്ട്. അപ്പൊ നിങ്ങൾ എത്രത്തോളം വരുമാനം നിങ്ങൾക്കുണ്ട്, എന്ത് തരം ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ എത്രത്തോളം ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണ്, നിങ്ങളുടെ ഫാമിലിയിൽ എത്രത്തോളം പൈസ ഉണ്ട്, നിങ്ങൾ ഈ നിങ്ങളുടെ കയ്യിലുള്ള പണം എത്രത്തോളം നിങ്ങൾ സ്നേഹിക്കുന്ന ആളുടെ വീട്ടുകാർക്ക് വേണ്ടി ചെലവാക്കാൻ റെഡിയാകും, ഇതൊക്കെയാണ് നിങ്ങളുടെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുടെ അമ്മയുടെ ചിന്ത. പണിയാണ് കേട്ടോ, ഇവിടെ സ്ട്രോങ് ആയിട്ടൊന്നും വരുന്നില്ല. നിങ്ങൾ ഷെയർ ചെയ്യുന്ന മെന്റാലിറ്റി ആണോ? നിങ്ങൾ എത്ര ഗിഫ്റ്റുകൾ ഈ വ്യക്തിയുടെ ഫാമിലിക്ക് മേടിച്ച് കൊടുക്കുന്നുണ്ട്, എന്തെങ്കിലും വ്യക്തിയുടെ ഫാമിലിയിൽ വിവാഹത്തിന് മുമ്പാണെങ്കിലും വ്യക്തിയുടെ ഫാമിലിയിൽ ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ എത്ര പ്രാവശ്യം സഹായിച്ചിട്ടുണ്ട്? ഇതൊക്കെയാണ് ഈ വ്യക്തിയുടെ അമ്മ നിങ്ങളെ കുറിച്ച് നോക്കാൻ പോകുന്നത്. അവരുടെ ഫീലിങ്സ് ഇങ്ങനെ ഒരാളാണെങ്കിലാണ് അവരുടെ മകനെ അല്ലെങ്കിൽ മകളെ കൊണ്ട് കല്യാണം കഴിക്കാൻ അവര് കഴിപ്പിക്കാൻ ഇവര് സമ്മതിക്കുകയുള്ളൂ. ഇനി അച്ഛൻ എങ്ങനെയാണ് നിങ്ങളെ കാണുന്നത്? ഇതാണ് നമ്മൾ നോക്കുന്നത്. അച്ഛൻ നിങ്ങളെ കാണുന്നത് ഒരു ത്രീ ഓഫ് സഹകരണ മനോഭാവം, അത് തന്നെയാണ് ഇവിടെയും കാണിക്കുന്നത്. നിങ്ങളൊരു ടീം, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന്റെയോ ഭാര്യയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ഫാമിലിയെ സ്വന്തം ഫാമിലി ആയിട്ട് കണക്കാക്കുമോ? അതാണ് നിങ്ങളുടെ വ്യക്തിയുടെ അച്ഛന്റെ ചിന്ത. നിങ്ങൾ ടീം വർക്ക് ചെയ്യുന്ന ആളാണോ? ടീം വർക്ക് എന്ന് പറയുമ്പോൾ വീട്ടിലെ സകല ജോലിയും നിങ്ങൾ ഏറ്റെടുക്കും. നിങ്ങൾ സ്ത്രീ ആണെങ്കിൽ വീട്ടിലെ സകല പണിയും നിങ്ങൾ ഏറ്റെടുക്കുമോ? അതാണ് നിങ്ങളുടെ വ്യക്തിയുടെ അച്ഛൻ അറിയേണ്ടത്. അതോ നിങ്ങൾ പേഴ്സണൽ കാര്യങ്ങൾ മാത്രം നോക്കി കല്യാണം ജോലിക്ക് പോയാൽ ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന ഒരു റൂമിൽ അടച്ച് മൂട്ടിയിരിക്കുന്ന ആളാണോ? അതോ ജോലി ചെയ്ത് വന്ന് സ്ത്രീ ആണെങ്കിൽ ജോലി ചെയ്ത് വന്നിട്ട് പിന്നെ വീട്ടിൽ എന്തൊക്കെ പണിയുണ്ട് അതൊക്കെ ചെയ്യുന്ന ഒരാളാണോ? അതോ നിങ്ങൾ പുരുഷനാണെങ്കിൽ ജോലി കഴിഞ്ഞ് വന്നിട്ട് എല്ലാവരോടും സഹകരിച്ച് ഇരിക്കുന്ന, ഒറ്റപ്പെട്ട് നിൽക്കാതെ ഈ വ്യക്തിയെ വേറൊരു വീട്ടിലേക്ക് കൊണ്ടുപോവാതെ ഈ വീട്ടിൽ തന്നെ കൂടാൻ പറ്റിയ ഒരാളാണോന്നൊക്കെയാണ് പയ്യന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ അച്ഛൻ ചിന്തിക്കുന്നത്. ടോറസ്, ലിയോ, അക്വേറിയസ്, സ്കോർപിയോൺ എല്ലാവർക്കും സഹകരണമാണ് ആഗ്രഹിക്കുന്നത്. മെയിനായിട്ട് പണിയാണ് അല്ല സഹ അത് നിങ്ങളുടെ ചിന്താഗതി പോലെ ഇരിക്കും കേട്ടോ. അപ്പൊ നിങ്ങള് വ്യക്തിയെ കൊണ്ട് പുറ സ്ത്രീയാണെങ്കിൽ പുരുഷനാണെങ്കിൽ വ്യക്തിയെ കൊണ്ട് പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പണി. ഓക്കെ, ഇനി ഈ വ്യക്തിയുടെ സിസ്റ്റർ എങ്ങനെയാണ് നിങ്ങളെ കാണുന്നത്? വ്യക്തിക്ക് ഒരു സഹോദരി ഉണ്ടെങ്കിൽ എന്താണ് എങ്ങനെയാണ് കാണുന്നത്? ഈ വ്യക്തി സഹോദരി ചിന്തിക്കുന്നത് ഇപ്പൊ അതൊരു പ്രായപൂർത്തിയായ ഒരു സഹോദരിയാണെങ്കിൽ ഈ വ്യക്തി നിങ്ങളുമായിട്ട് വിവാഹം, ഈ വ്യക്തി സിസ്റ്ററിന്റെ മനസ്സിൽ നിങ്ങളെ ഈ വ്യക്തി, ഇപ്പൊ നിങ്ങൾ രണ്ട് മതത്തിലുള്ള ആളാണ്, രണ്ട് കൾച്ചറിലുള്ള ആളാണെങ്കിൽ നിങ്ങളെ നിങ്ങൾ ഈ വ്യക്തി വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അത് ഈ സിസ്റ്ററിന്റെ ഭാവിയെ ബാധിക്കുമോ? ഇവർക്കൊരു കല്യാണാലോചന വരുമ്പോ അത് പണിയാവുമോ? എന്റെ കല്യാണം നടക്കുമോ? അതാണ് ഇവരുടെ ആദ്യം. ടോറസ് സോഡിയാക് സൈനാണ് ഇവിടെ കാണിക്കുന്നത്. ഇവരിങ്ങനെ നിങ്ങളെ വളരെ ശ്രദ്ധിച്ചാണ് നോക്കുന്നത്. ഇവര് കല്യാണം നിങ്ങളുമായിട്ടുള്ള വ്യക്തിയുടെ കല്യാണം എങ്ങനെയെങ്കിലും ഒഴിവാക്കി എടുക്കണമെന്ന് ചിന്തയുള്ള ഒരു എനർജിയാണ്. ഇതാണ് മെയിൻ സിറ്റുവേഷൻ. ഇവര് ഇവരുടെ ഭാവിയെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളെ വിവാഹം കഴിച്ചാൽ എന്റെ കാര്യം എന്താവും? ആരെങ്കിലും എന്നെ വിവാഹം കഴിക്കുമോ? എന്റെ കല്യാണം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വിവാഹം കിട്ടുമോ? എന്നൊക്കെയാണ് സിസ്റ്റർ ആലോചിക്കുന്നത്. ഇനി ഈ വ്യക്തിക്ക് ഒരു ബ്രദർ ഉണ്ടെങ്കിൽ അവരെങ്ങനെയായിരിക്കും നിങ്ങളെ കാണുന്നത് നമുക്ക് നോക്കാം.
ഈ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ ബ്രദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു വളരെ എന്താ പറയാ വളരെ ഈ ഈ ഫാമിലിയില് അവര് പറയുന്നത് പോലെ ജീവിക്കുന്ന ഒരു എനർജിയാണ്. ഈ വ്യക്തിക്ക് വളരെയധികം മാനസികമായ സംഘർഷങ്ങളുള്ള ഒരാളാണ്. അപ്പൊ പുറത്തു പോയി ജോലി ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. അപ്പൊ നിങ്ങളുടെ വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഈ വ്യക്തിയുടെ ജീവിതം. അപ്പോ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിവാഹം കഴിച്ചാൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ടാവും. അത് പ്രത്യേകിച്ച് നിങ്ങൾ സഹകരണ മനോഭാവം ഇല്ലാത്ത ഒരാളാണ്. നിങ്ങള് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളുടെ വ്യക്തി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് ഫാമിലിക്ക് ബുദ്ധിമുട്ടാകുമെന്ന് നിങ്ങളുടെ വ്യക്തിയുടെ ബ്രദർ ചിന്തിക്കുന്നുണ്ട്. ഈ വ്യക്തി ഓൾറെഡി ഹാർട്ട് ബ്രോക്കൺ ആണ്. നിങ്ങളുമായിട്ട് വ്യക്തി ഈ വ്യക്തി ഇഷ്ടത്തിലായപ്പോ അത് അറിഞ്ഞപ്പോ തുടങ്ങിയ നിങ്ങളുടെ വ്യക്തിയുടെ ബ്രദർ ഭയങ്കര വിഷമത്തിലാണ്. കാരണം ഈ വ്യക്തിക്ക് ഒരു ഗേൾ ഫ്രണ്ട് ഇല്ല, ബോയ് ഫ്രണ്ട് ഇല്ല. അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ആള് നിങ്ങളുമായിട്ടുള്ള വിവാഹത്തിനെ കുറിച്ച് അറിഞ്ഞ അറിഞ്ഞപ്പോ തന്നെ ആ ആ ഈ ബ്രദറിന്റെ ഗേൾ ഫ്രണ്ടോ സോറി ഗേൾ ഫ്രണ്ട് റിലേഷൻഷിപ്പ് ഉപേക്ഷിച്ച് പോയി എന്നാണ് പറയുന്നത്. അതിന്റെ ഒരു വൈരാഗ്യം നിങ്ങളോട് ഈ വ്യക്തിക്ക് ഉണ്ട്. ഇത് പലരുടെ റീഡിംഗ് ആണ്. ചിലർക്ക് ബ്രദർ ഉണ്ടാവും, ചിലർക്ക് സിസ്റ്റർ ഉണ്ടാവും, ചിലർക്ക് അമ്മ, ചിലർക്ക് അച്ഛൻ, ചിലരുടെ അച്ഛൻ മരിച്ചു പോയിട്ടുണ്ട്, ചിലരുടെ അമ്മ മരിച്ചു പോയിട്ടുണ്ട്. ഇത് ആരുടെ സിറ്റുവേഷൻ ആണെന്ന് വെച്ചാൽ ഓരോന്നായിട്ട് എടുക്കുക. സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ ഒന്നും കാണിക്കും. ഇനിയിപ്പോ ഈ വിവാഹം രണ്ടാം വിവാഹമോ മൂന്നാം വിവാഹമോ ആണെങ്കിലും ഇവരുടെ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തില് ആദ്യത്തെ കല്യാണത്തിൽ നിന്നുള്ള കുട്ടികളുണ്ടെങ്കിൽ അവര് നിങ്ങളെ എങ്ങനെ നോക്കി കാണുമെന്ന് നമുക്ക് നോക്കാം. ഒട്ടും ഈ പിള്ളേര് നിങ്ങളെ ഒട്ടും ഒരു നിങ്ങളെ ഒട്ടും അങ്ങോട്ട് റെസ്പെക്ട് ചെയ്യാനോ അംഗീകരിക്കാനോ ഒരു രണ്ടാനമ്മ അല്ലെങ്കിൽ രണ്ടാനച്ഛൻ എന്ന് പറയുമ്പോ പിള്ളേര് എപ്പോഴും നമ്മളെ ഒരു ഒരു അത്രയും എന്ന് വെച്ചാൽ സ്വന്തം അമ്മയുടെ സ്ഥാനത്ത് ആരെയും അവർക്ക് കാണാൻ പറ്റില്ല, സ്വന്തം അച്ഛന്റെ സ്ഥാനത്ത് ആരെയും കാണാൻ പറ്റില്ല. അപ്പൊ മാക്സിമം അത് ഒഴിവാക്കിയെടുക്കാൻ അവര് നോക്കും. അപ്പൊ ഇവിടെ പറയുന്ന നിങ്ങളോട് ഈ പിള്ളേർക്ക് അത്ര വലിയ സ്നേഹമൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഒരു ആളുടെ ജീവിതത്തിലേക്ക് പോകുമ്പോൾ ആദ്യം കുട്ടികളെയാണ് നിങ്ങൾ അവരെയാണ് മീൻസ് നിങ്ങള് എന്താ പറയാ നിങ്ങളെ സ്നേഹിപ്പി സ്നേഹിക്കാൻ പഠിപ്പിക്കേണ്ടത് ആദ്യം കുട്ടികളെയാണ്. അവരെ അവരുടെ സൈഡിലേക്ക് നിങ്ങളെ ശ്രദ്ധ പോയിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ കുട്ടികളെ അധികം അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. കാരണം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന നിങ്ങളുടെ വ്യക്തിയിൽ മാത്രമാണ്. അവരുടെ ഫാമിലിക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ അവരുടെ ആദ്യത്തെ കെട്ടിലോ രണ്ടാമത്തെ കെട്ടിലോ ഉണ്ടായിരുന്ന കുട്ടികളെ നിങ്ങൾ മൈൻഡ് ചെയ്തിട്ടില്ല. കാരണം അതുകൊണ്ടാണ് ഈ കുട്ടികൾക്ക് നിങ്ങളോട് ഒരു തരത്തിലുള്ള അട്രാക്ഷനും ഇല്ല. ഇവരുടെ അച്ഛനോ അമ്മയോ നിങ്ങളെ വിവാഹം കഴിക്കണമെന്ന് കുട്ടികൾ ആഗ്രഹിക്കുന്നില്ല. അവരും ഇതിനകത്ത് പ്രശ്നം ഉണ്ടാക്കും. അതുപോലെ തന്നെ ഈ കുട്ടികള് കുറച്ച് എന്താ പറയാ, ഇപ്പോ വീട്ടുകാരുടെ സംരക്ഷണയിൽ വളർന്ന കുട്ടികളാണ്. വീട്ടുകാര് ഈ കുട്ടികളെ പൊന്നുപോലെയാണ് നോക്കുന്നത്. അപ്പൊ കുറച്ച് ഒരു അഹങ്കാരമുള്ള, കുറച്ചൊരു വളരെയധികം എന്താ പറയാ, ഒരു സെൽഫിഷ് ആയ കുറച്ച് കുട്ടികളാണിത്. അവരങ്ങനെ അച്ഛനെയോ അമ്മയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഫാമിലിയിൽ നിങ്ങൾ ചെന്ന് കയറണമെങ്കിൽ നിങ്ങൾക്ക് നല്ല പണിയാണ് കേട്ടോ. ഇവിടെ സാജിറ്റേറിയസ് സോഡിയാക് സൈൻ ആണ് കാണിക്കുന്നത്. ഒരു ബാലൻസ് ഇല്ലായ്മയാണ് കാണിക്കുന്നത്. നിങ്ങൾ പോരാ എന്നൊരു ചിന്ത ഈ കുട്ടികളുടെ മനസ്സിലുണ്ട്. ഇതല്ല ഞങ്ങളുടെ അമ്മയായിട്ട് വരേണ്ട ആൾ അല്ലെങ്കിൽ അച്ഛനായിട്ട് വരേണ്ട ആളെന്ന് നിങ്ങളുടെ ഈ കുട്ടികൾ ചിന്തിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. മൊത്തത്തിലൊരു പ്രശ്നമാണ് കാണിക്കുന്നത്. ആരുടെയും സപ്പോർട്ട് ഇല്ല. അത് മെയിൻ ആയിട്ട് നമ്മളിവിടെ കണ്ടത് ഈ വ്യക്തിയാണ് ഈ വീടിന്റെ വരുമാന മാർഗം. കുട്ടികൾക്കായാലും ബ്രദറിനായാലും സിസ്റ്ററിനായാലും അച്ഛനായാലും അമ്മയ്ക്കായാലും ഈ വ്യക്തി കൊണ്ടുവരുന്ന പൈസ, ഫ്യൂച്ചറിൽ ഈ വ്യക്തി ഉണ്ടാക്കാൻ പോകുന്ന പൈസ, മനസ്സിലായി, അതിലാണ് അവരുടെ കണ്ണുള്ളത്. അപ്പൊ മകനെയോ മകളെയോ അല്ല അവർ സ്നേഹിക്കുന്നത്, അവർക്ക് അവരുടെ ജീവിതത്തിലുള്ള ഒരു ഫിനാൻഷ്യൽ പ്രശ്നം ഉണ്ടാകും. മനസ്സിലായോ? ആ ഒരു ചിന്തയാണ് ഇവരെ നയിക്കുന്നത്. അതാണ് ഇവിടെ പ്രശ്നമാകുന്നത്. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ് ഭഗവാനെ? നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്? നിങ്ങൾ ഈ റിലേഷൻഷിപ്പേ, നിങ്ങൾ ഇത് ഓക്കെ, ഇതെല്ലാം നിങ്ങൾക്ക് അറിയാമായിരിക്കാം. ഇവര് നിങ്ങളെ നിങ്ങളോട് പ്രകടിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോഴും നിൽക്കുന്നത് അല്ലെങ്കിൽ ഈ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു സിറ്റുവേഷൻ കൊണ്ടാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഈ വ്യക്തിയെ നേരത്തെ അറിയാം. നിങ്ങൾ തമ്മിൽ ചിലപ്പോ ഒപ്പം പഠിച്ചവരായിരിക്കാം, അടുത്തടുത്ത് താമസിച്ചവരായിരിക്കാം, എന്താ അല്ലെങ്കിൽ ഒപ്പം ജോലി ചെയ്തവരായിരിക്കാം. കുറച്ച് പഴക്കമുള്ള ഒരു ബന്ധമാണ് നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ടുള്ളത്. അപ്പോ അതിന് അത് പറ. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താണ് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് ഇത്രയും പ്രശ്നം? ഒന്ന്, നിങ്ങളുമായിട്ട് ഈ ബന്ധം കുറച്ചധികമായി നിങ്ങൾ രണ്ടുപേരും സംസാരിച്ച് വലിച്ചു നീട്ടി ഇവിടം വരെ കൊണ്ടുവന്നു. അപ്പോ ഒരാളുടെ വിവാഹത്തിനുള്ള പ്രായപരിധി ഇനിയിപ്പോ പുതിയൊരു ബന്ധം കിട്ടുക എന്ന് പറഞ്ഞാല് ചിലപ്പോ ബുദ്ധിമുട്ടായിരിക്കാം. ഇപ്പൊ ഒരു പ്രായമുണ്ട് പെൺകുട്ടിക്ക് കഴിക്കാനും ആൺകുട്ടിക്ക് വിവാഹം കഴിക്കാനും ഒരു പ്രായം നമ്മളെ സൊസൈറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നല്ല വിവാഹാലോചനകളൊന്നും ഇനി വരില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം പറയുന്നത്, നമ്മൾ ഇഷ്ടപ്പെടുന്ന പോലെ ഒരു റിലേഷൻഷിപ്പ് നമുക്ക് കിട്ടണം എന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു കാര്യമാണ്, അതൊരു കാര്യം പറയുന്നത്. രണ്ടാമത്തെ കാര്യം പറയുന്നത്, നിങ്ങൾ ഏതായാലും ഓ ഇനിയിപ്പോ എനിക്ക് വയ്യ വേറെ നോക്കാനായിട്ട്, എനിക്കിത് മതി എന്തായാലും എന്നൊരു ചിന്ത. ഇത്രയും നാളായില്ലേ, ഇനിയിപ്പോ എനിക്ക് വയ്യ, ഇനി വേറെ ആരെങ്കിലും നോക്കാൻ എനിക്ക് വയ്യ എന്ന് പറയും. ഇനിയിപ്പോ ഞാൻ പുറത്തേക്ക് നോക്കുന്നില്ല എന്ന് നിങ്ങൾ വളരെ തറപ്പിച്ച് പറയുന്നുണ്ട്.
അപ്പോ ഇവിടെ നിങ്ങളുടെ ഈഗോവും കൂടെ എന്ന് വെച്ചാല് നിങ്ങൾ എന്താണ് കാണിക്കുന്നതെന്ന് അറിയാമോ? ഈ വീട്ടുകാരിൽ നിന്ന് ഞാൻ ഈ വ്യക്തിയെ അടിച്ചു മാറ്റും, കാരണം ഇവർ ഇത്രയും എന്നോട് പറയുന്നു. ചിലപ്പോ നിങ്ങൾ ഇവര് വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ടാവും, എന്റെ മകളുടെ അടുത്ത് പോണം, മകളുടെ മകളുടെ അടുത്തുനിന്ന് പൊക്കോണം, അല്ലെങ്കിൽ എന്റെ ചേട്ടനോ ചേച്ചിയോ അനിയനോ അനിയത്തിയോ, നിങ്ങൾ ഇവിടെ ഈ വിജി ഞങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾക്ക് ഒരു ഇതുമില്ല, മീൻസ് ഒരു നിങ്ങൾ ഞങ്ങളുടെ ഫാമിലിയിൽ വരുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളോട്. പക്ഷെ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വാശി കൂടുകയാണ് ചെയ്യുന്നത്. ചിലർക്ക് ഇത് എങ്ങനെ പറ്റില്ലല്ലോ, ഞാൻ ഇത്രയും ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തല്ലേ, ഇനി ഞാൻ പോവില്ല, എനിക്ക് ഈ വ്യക്തിയെ കൊണ്ടേ ഞാൻ പോവുള്ളൂ എന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളിത് ചിന്തിക്കുക, ഇവിടെ എവിടെയാണ് സ്നേഹം? ഈ വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ടല്ല നിങ്ങൾ ഈ വ്യക്തിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഇപ്പോഴും ഈ വ്യക്തിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ നല്ല ബന്ധങ്ങള്, വിവാഹ സമയം കഴിഞ്ഞു പോയി, നല്ല ബന്ധങ്ങൾ നിങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മടിയാണ്, ഇനിയിപ്പോ ഇത്രയൊക്കെ ആയില്ലേ, എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെന്ന് ചിലപ്പോ അഡ്ജസ്റ്റ് ചെയ്യാം, ഇവർക്കൊക്കെ എന്നെ ഇഷ്ടമില്ലെങ്കിലും പതുക്കെ പതുക്കെ എന്നോട് പെരുമാറി കഴിയുമ്പോ അവർക്ക് എന്നോട് ഇഷ്ടമാകും എന്ന് പറയാ. അല്ലെങ്കിൽ വേറൊരു എക്സ്ക്യൂസ്, ഒരു സെന്റിമെന്റ്സിൽ നിങ്ങൾ കയറി പിടിക്കാൻ നോക്കുന്നത്, എനിക്ക് വയ്യാത്ത ഒരാളാണ്, അധികം എനിക്ക് എനിക്കങ്ങനെ ടെൻഷനൊന്നും എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പയ്യന്റെയോ പെണ്ണിന്റെയോ വീട്ടുകാരുടെ മുമ്പിൽ സെന്റിമെന്റ്സ് വർക്ക്ഔട്ട് ചെയ്യാൻ നിങ്ങൾ ഒരു കിടപ്പ് രോഗിയെ ഇവിടെ കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അതല്ലെങ്കിൽ ചിലപ്പോ അച്ഛൻ, ഇനിയിപ്പോ ആരും നിങ്ങളുടെ കല്യാണം നടത്തി തരാൻ ആരുമില്ലായിരിക്കാം. അച്ഛൻ അല്ലെങ്കിൽ അച്ഛൻ നമ്മളുടെ ഫാമിലിയിലെ നമ്മുടെ അച്ഛനും അമ്മയാണ് നമ്മളുടെ കാര്യങ്ങൾ നോക്കുക. അച്ഛൻ പോയി കഴിഞ്ഞാല് അല്ലെങ്കിൽ അമ്മ പോയി കഴിഞ്ഞാല്, അച്ഛൻ പോയി കഴിഞ്ഞാൽ മെയിൻ ആയിട്ടും പിന്നെ നമ്മളുടെ കല്യാണക്കാരെ ആരും നോക്കില്ല. അമ്മയുണ്ട്, അമ്മയ്ക്കൊരു പരിധിയുണ്ട് നമ്മളുടെ കല്യാണക്കാരെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോ അച്ഛൻ മരിച്ചു പോയിട്ടുണ്ടാവും, ഒരു കിടപ്പ് രോഗിയെ കാണിക്കുന്നത്, അച്ഛൻ മരിച്ചു പോയിട്ടുണ്ടാവും. അപ്പോ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ആരെന്റെ കല്യാണം ആലോചിക്കാനാണ്, എനിക്ക് ആര് നല്ലൊരു കല്യാണം കൊണ്ടുവരാനാണ് എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാവാം. നാലാമത്തെ കാർഡ് നിങ്ങൾക്കൊരു വാശിയാണ്, എന്തായാലും ഇവര് ഇത്രയും ഞാൻ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തു, ഇനി ഞാൻ ബാക്ക് ഔട്ട് ഇല്ല, എന്തായാലും ഒന്നില്ലെങ്കിൽ ഈ വ്യക്തിയെ ഞാൻ ഇവിടുന്ന് അടിച്ചോണ്ട് പോകും, ഈ വീട്ടുകാരിൽ നിന്ന് അകറ്റി കൊണ്ടുപോകും, അതല്ലെങ്കിൽ ഞാൻ ഈ വീട്ടുകാരെ എങ്ങനെയെങ്കിലും പറഞ്ഞു പാട്ടിലാക്കി സ്വന്തം ഇതിലാക്കും, എന്തായാലും ഞാൻ ഈ വ്യക്തിയെ ഉപേക്ഷിക്കില്ല. അത് നിങ്ങളുടെ ഈഗോ ആണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇവിടെ സ്നേഹമില്ല. സ്നേഹം നിങ്ങൾക്ക് എപ്പോഴോ ഈ വ്യക്തിയുമായിട്ടുള്ള സ്നേഹം എപ്പോഴോ നഷ്ടപ്പെട്ടു. ഇപ്പൊ നിങ്ങൾ ആ ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. ഇതിപ്പോ ഇത്രയായാലും എനിക്കിത് മതി എന്നൊരു മനസ്സ്, അത് ശരിയാവില്ല. നിങ്ങൾക്ക് ഈ വ്യക്തിയെ സ്നേഹമുണ്ടോ? കാരണം നമുക്കൊരു വ്യക്തിയോടുള്ള സ്നേഹമാണ് നമ്മൾക്ക് ആ വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ വ്യക്തിയുടെ ഫാമിലിയിൽ നിന്നോ ഉള്ള നെഗറ്റീവായ സൈഡ്സ് വരുമ്പോ അതിനോട് അഡ്ജസ്റ്റ് ചെയ്യാനും കോംപ്രമൈസ് ചെയ്യാനും നമുക്ക് ശക്തി തരുന്നത് നമുക്ക് ഈ വ്യക്തിയോടുള്ള സ്നേഹമാണ്. ആ വ്യക്തിയോടുള്ള സ്നേഹം ഇവിടെ കാണിക്കുന്നില്ല. ഇത് വേറെ പല കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് പണിയാണ് കേട്ടോ. അപ്പോ നിങ്ങൾ യുക്തിപരമായിട്ട് ആലോചിച്ച് ഇത് ഇനി എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നത് തീരുമാനമെടുക്കണമെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്.
അപ്പൊ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. ഞാനിത് ഈ റീഡിങ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Bye bye, take care.